വാർത്തകളിലേക്ക് തിരിച്ചു വരാം. കനത്ത മഴയിൽ ഹൈറേഞ്ചിൽ വ്യാപക കൃഷിനാശം. ശക്തമായ കാറ്റിൽ 300-ഓളം വാഴകൾ ഒടിഞ്ഞ് നശിച്ചു. രാജാക്കാട് കള്ളിമാലി കക്കുഴിയിൽ ബേബിയുടെ വാഴകളാണ് നശിച്ചത്. സ്വർണം പണയം വെച്ചും ബാങ്ക് വായ്പയെടുത്തും നടത്തിയ കൃഷിയാണ് കാലവർഷം കവർന്നെടുത്തത്. കലിതുള്ളി പെയ്യുന്ന കാലവർഷം കർഷക സ്വപ്നങ്ങളും കവർന്നെടുക്കുകയാണ്. ഏറെ പ്രതീക്ഷയോടെയാണ് കുടിയേറ്റ കർഷകനായ കള്ളിമാലി സ്വദേശി കക്കുഴിയിൽ ബേബി ഇത്തവണ ഏത്തവാഴ കൃഷി നടത്തിയത്. എന്നാൽ കനത്ത മഴയ്ക്കൊപ്പമെത്തിയ ശക്തമായ കാറ്റ് കർഷകന്റെ പ്രതീക്ഷകൾ കവർന്നെടുത്തു. 300 ഏത്തവാഴകൾ പൂർണ്ണമായും ഒടിഞ്ഞ് നശിച്ചു. വിത്ത് നടുന്നത് മുതൽ വാഴ ഒന്നിന് 550 രൂപ വരെ മുതൽ മുടക്ക് ഉണ്ടെന്നാണ് കർഷകർ പറയുന്നത്. 1.5 ലക്ഷത്തിലധികം രൂപ നഷ്ടമാണ് ഉണ്ടായിരിക്കുന്നത്. കുലകൾ വന്നെങ്കിലും കറിക്കായുള്ള മൂപ്പ് പോലും എത്തിയിട്ടില്ലാത്തതിനാൽ ഒരു രൂപ പോലും തിരിച്ചു കിട്ടാത്ത അവസ്ഥയാണുള്ളത്.
കഴിഞ്ഞ വെള്ളിയാഴ്ച രാത്രി ഉള്ള കാറ്റത്ത് ശനിയാഴ്ച രാവിലെ തന്നെ ഞാൻ എന്നും രാവിലെ വാഴയ്ക്കകത്ത് വന്ന് നോക്കുന്ന ശനിയാഴ്ച വന്നപ്പോൾ മൊത്തം മറിഞ്ഞ് ഒടിഞ്ഞ് കിടക്കുക. വള്ളി മുട്ടും കൊടുത്ത് വള്ളിയും വലിച്ചായിരുന്ന നല്ല ഒരു മുടക്ക് പൈസ മുടക്കുണ്ട്. ഒരു വാഴയ്ക്ക് 500 രൂപ മുകളിൽ മുടക്ക് വന്നിട്ടുണ്ട്.
കർഷകരുടെ പ്രതീക്ഷകൾ കാലവർഷം കവർന്നെടുക്കുക മാത്രമല്ല, ലക്ഷങ്ങളുടെ കടബാധ്യതയിലേക്കും കർഷകരെ തള്ളിവിട്ടു. സർക്കാർ സഹായങ്ങൾ കിട്ടിയില്ലെങ്കിൽ നഷ്ടം സംഭവിച്ച കർഷകർക്ക് മുന്നോട്ടു പോകാനാവില്ല. ന്യൂസ് ബ്യൂറോ, രാജകുമാരി.